പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നു.
ആമേൻ.
അങ്ങയുടെ നാമം വിളിച്ച് അപേക്ഷിക്കുന്ന ഒരു മകൻ പോലും ഒരു മകൾ പോലും കർത്താവ് ലജ്ജിക്കാൻ ഇടയാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ തിരുച്ചോര ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുവിലാല മുറിവിനെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ കുമ്പിട്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ, കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, കർത്താവേ, നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഈ ഭാരപ്പെട്ട മക്കള് കർത്താവെ, ഇന്ന് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിനൊക്കെ വരിക ഞങ്ങളെ ആശ്വസിക്കാൻ നടത്തിയ കർത്താവേ, നിന്റെ ആശ്വാസം അക്ഷരാർത്ഥത്തിൽ ഈ പ്രാർത്ഥന കൊണ്ട് അങ്ങയുടെ മക്കളെ അനുഭവിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. ഏത് കാര്യത്തിന് വേണ്ടിയാണോ, ഏത് കാര്യത്തിന് വേണ്ടി അങ്ങനെ മക്കൾ ഇപ്പോഴും ഭാരപ്പെട്ടിരിക്കുന്നത്, ആ വിഷയത്തിന് കർത്താവ് ഇന്ന് രാത്രി 7 മണിക്കുള്ളിൽ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സാമ്പത്തിക വിഷയമാകാം, കോടതി കേസാകാം, വസ്തു വിൽപ്പനയോ വാങ്ങലോ ആകാം, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കത്താകാം, അല്ലെങ്കിൽ ഒരു ഇമെയിലാകാം, അല്ലെങ്കിൽ ഒരു അനുവാദമാകാം. എന്താണ് ഈശോ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്? ആ തടസ്സമെല്ലാം 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിലെ ഈശോ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. രോഗികള്, പീഡിതര്, മനപ്രയാസമുള്ളവര്, കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നവര്, മക്കളെ ഓർത്ത് വേദി കൊള്ളുന്നവര്, വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, കർത്താവ് അവർക്കെല്ലാം കർത്താവെ നിന്റെ സാധ്യത നൽകിയ പുതിയ വഴി അവരെ കൊണ്ട് തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കർത്താവ് നീ അവരെ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മക്കളില്ലാത്തവരെ, ഗർഭശിശുക്കൾക്ക് വൈകല്യമുണ്ടെന്ന് സ്കാനിങ് റിപ്പോർട്ട് വന്നവരെ, അവിടെ വയറിൽ കർത്താവ് നീ ഇപ്പം നിന്റെ തിരുവാർന്ന വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്ത ഉദരങ്ങളിൽ കർത്താവ് നിന്റെ കൈകൾ വെച്ചുകൊണ്ട് കർത്താവ് അവർക്ക് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. പീഡിതരെ, സാമ്പത്തിക ബാധ്യത വിഷമിക്കുന്നവരെ, കേസ് അകപ്പെട്ടിരിക്കുന്നവരെ, ഭീഷണിക്ക് വന്നിരിക്കുന്നവരെ, ഓരോരുത്തരും ഡേറ്റ് പറഞ്ഞതിന് ശേഷം കർത്താവ് അത് പാലിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ പ്രക്ഷോഭത്തിലേക്കും വിക്ഷോഭങ്ങളിലേക്കും പോകുന്നവർ, അതിൻ്റെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരെ കർത്താവിൻ്റെ കരുണ അവരെ സ്ഥാപിക്കുകയും അതിനെല്ലാം അതിജീവിക്കാനുള്ള പുതിയ മാർഗങ്ങളെ കർത്താവ് കണ്ടുപിടിക്കുകയും കർത്താവ് ധൈര്യമായിരിക്കുക, ഞാൻ നിന്നോട് കൊണ്ടെന്ന് അളിച്ച കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാക്കാൻ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിന്റെ കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ നിന്നെ ആശീർവദിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിലൊക്കെ പരിശുദ്ധ കുർബാനയിലേക്കൊരു പ്രാർത്ഥന ആമുഖം കൈമാറുമ്പോൾ പലപ്പോഴും കർത്താവ് അവിടുത്തെ ദൈവികമായ സത്യങ്ങൾ വെളിപ്പെടുത്താൻ വൈദികരെ ഉപകരണമാക്കാറുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഉൾക്കാഴ്ച, ദൈവത്തെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അവഗണിക്കരുതെന്നാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഓ ദൈവത്തെ നമുക്ക് അവഗണിക്കാൻ പറ്റുമോ? പിന്നെ നമുക്ക് അവഗണിച്ച് ജീവിക്കാൻ പറ്റുമോ? അങ്ങനെയല്ല. പല നമ്മുടെ നിലപാടുകളിലൊക്കെ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം അല്ലെങ്കിൽ പ്രാധാന്യം നമ്മൾ കൊടുക്കാതെ മറ്റ് വിഷയങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. എന്താ കണ്ടത്? ജെറമിയ കണ്ടില്ലേ 2:13,
എന്തെന്നാൽ എന്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു.
എന്തെന്നാൽ എൻ്റെ ജനം, അതാണ്, അത് തിന്മയാണെന്നാ പറയണത്. ദൈവത്തെ അവഗണിക്കണത് തിന്മയാണെന്നാ പറയണത്. രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു.
ജീവജലത്തിന്റെ ഉറവയായ
ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ
എന്നെ അവർ ഉപേക്ഷിച്ചു.
അവർ ഉപേക്ഷിച്ചു.
ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത
ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു.
പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു.
അപ്പം ഇതിനെ തിന്മ, ദൈവത്തെ അവഗണിക്കണത് തിന്മ എന്നാണ് ബൈബിള് അടയാളപ്പെടുത്തുന്നത്. ഇതൊരു ഘോരമായ തിന്മയായതുകൊണ്ടാണ് ഈശോ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നമ്മളോട് പ്രാർത്ഥിച്ചത്. അപ്പോൾ ദൈവത്തെ അവഗണിക്കുന്നതിൽ നിന്ന് കൂടി നമ്മളെ രക്ഷിക്കണമെന്ന് അർത്ഥം അതിനുണ്ട്. മത്തായി 6:13,
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ,
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്,
തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എൻ്റെ ജനം രണ്ട് തെറ്റുകൾ ചെയ്തു, രണ്ട് തിന്മകൾ ചെയ്തു. ഒന്ന്, ജീവൻ്റെ ഉറവയായി എന്നെ അവർ ഉപേക്ഷിച്ചു, പകരം ജലം സൂക്ഷിക്കാൻ. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന ഒരു വലിയ വെളിപാടെന്താണ്? ജലം സൂക്ഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃപ സൂക്ഷിക്കുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ അത് പൊന്നോ പണമോ ആരോഗ്യമോ അതിനേക്കാളെല്ലാം ദൈവം ഉദ്ദേശിക്കുന്നത് കൃപ എന്ന് പറയുന്ന ദൈവശക്തി സൂക്ഷിക്കണമെന്നാണ്. നമ്മൾ കൃപ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ശക്തി സൂക്ഷിക്കുന്നതിനാണ് ഒന്നാമത്തെ നടപടിക്രമം. എന്താണ്? ദൈവത്തെ അവഗണിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എങ്ങനെയാണ് അവഗണിക്കണത്? അപ്പം നിങ്ങൾ ഇപ്പോൾ ഉദാഹരണത്തിന് ദൈവത്തെ നമ്മൾ അവഗണിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ ഇപ്പം ഞായറാഴ്ച നമ്മൾ രാവിലെ തന്നെ ട്യൂഷന് പോകത്തില്ലേ? എന്നിട്ട് പിന്നെ വൈകുന്നേരം കുർബാന കൂടാന്ന് പറയും. എന്നിട്ട് ചിലർ വന്ന് കുർബാന കൂടിയതും കൂടാത്തതും കണക്കാക്കി സന്ധ്യക്കുർബാനയ്ക്ക് വൈകുന്നേരം കുർബാനയ്ക്ക് പുറത്ത് നിന്നിട്ട് പോകും. അപ്പോൾ ഇതൊക്കെ ഫലത്തിൽ വരാൻ പോണത് അവഗണനയായിട്ടാണ് വന്നത്. ദൈവത്തെ അവഗണിക്കണത് തുല്യമാണ്. കുർബാന നീ മുഴുവൻ കൂടിയ എന്നതിനേക്കാൾ ഉപരി ഒരു ബൈ the very act കൊണ്ട് നീ ദൈവത്തെ അവഗണിച്ചു, അബാൻഡൻ ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ഒരു കാരണവശാലും ഞാൻ നിന്നെ അവഗണിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹെബ്രായർ 13:5,
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന്
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ല എന്ന്
അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിന് വിഷയം എന്ന് പറയണത്, അവിടുന്ന് അങ്ങനെ പറഞ്ഞു പോയാൽ പിന്നെ ഇത് നമ്മളിൽ നിന്നും അതുപോലെ പ്രതീക്ഷിക്കും. ഞാൻ നിന്നെ ഒരു കാരണവശാലും അവഗണിക്കത്തില്ല. അതാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു അനുസ്യൂനത, ആ അനുസ്യൂതമായിട്ടുള്ളതാണത്. അപ്പം അത് അനുസ്യൂനത എന്ന് വേണേൽ പറയാം. അപ്പം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ നമ്മളിൽ നിന്നും ദൈവം ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു കാരണവശാലും നമ്മളും ദൈവത്തെ അവഗണിക്കരുത്. ട്യൂഷനായാലും ജോലിയായാലും വേറെ എന്തെങ്കിലും നടപടിയായാലും ശരി. അപ്പം ചില ആൾക്കാരൊരു കോംപ്രമൈസും ചെയ്യത്തില്ലല്ലോ. കുർബാനയുടെ കാര്യത്തിലായാലും കുടുംബ പ്രാർത്ഥനയുടെ കാര്യത്തിലായാലും ഒരു കോംപ്രമൈസും ചെയ്യത്തില്ല. കുടുംബ പ്രാർത്ഥനകളിലൂടെയാണ് ആദ്യത്തെ അവഗണന വരാൻ പോണത്. പതുക്കെ പതുക്കെ അത് കുർബാനയിലേക്ക് കയറി പിടിക്കും. പിന്നെ കുർബാനയിൽ നിന്നും കുടുംബ പ്രാർത്ഥനയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ആധ്യാത്മിക ജീവിതത്തിന് പ്രവർത്തിക്കണ ദൈവാത്മാവിനെ അവഗണിക്കും. അങ്ങനെ പതുക്കെ പതുക്കെ അവഗണിച്ച് അവഗണിച്ച് പോകും. പക്ഷെ നമ്മൾ പറഞ്ഞിരിക്കണ ഒരു കാരണവശാലും ഞാൻ നിങ്ങളെ അവഗണിക്കത്തില്ലെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും എന്നെ അവഗണിക്കരുതെന്ന് തന്നെയാണ് ഓരോ വചനത്തിനും ദൈവത്തിൻ്റെ ഒരു ഉൾവചനമെന്ന് പറയണത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ദൈവത്തെ അവഗണിക്കുന്ന അനുസരിച്ച് കൊണ്ട് ദൈവത്തിൻ്റെ അവഗണന നമുക്ക് ദൈവം അവഗണിക്കത്തില്ലെങ്കിൽ പോലും നമുക്ക് ദൈവത്തിൻ്റെ ഒരു സംരക്ഷണം അനുഭവേദ്യമല്ലാതായി വരുന്നൊരവസ്ഥ വരും. എന്ന് വെച്ചാൽ ഫലത്തിൽ അവഗണിച്ച പോലെയാവും. ദൈവം അവഗണിക്കുന്നില്ല, ദൈവം പരിഗണിക്കുന്നുണ്ട്, പക്ഷെ നമുക്കത് മനസ്സിലാവാത്ത, അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇങ്ങനെ ഒരു അരാജകത്വം പിടിച്ച അവസ്ഥയിലാണെങ്കിൽ നിനക്ക് ഈ നോൻപ് കാലത്ത് തിരിച്ചു നടക്കാനും അനുദപിക്കാനും സമയമായി. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആദ്യമായി എനിക്ക് ഞാൻ ഉടമ്പടി എടുത്ത് മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ സഹോദരന് ഒരു കുഞ്ഞുണ്ടായിരുന്നില്ല. 12 വർഷമായിട്ട് വിവാഹം കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞ് ഉണ്ടായില്ല. അതിനുവേണ്ടി ഞാൻ മുട്ടിമായി പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം ഞാൻ അവർക്ക് കൊടുക്കുകയും തേനും അതിൻ്റെ കൂടെ കൊടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ജൂലൈയിൽ അവന് ഒരു കുഞ്ഞ് പിറന്നു. ഒരാൺകുഞ്ഞായിരുന്നു. ഇപ്പോൾ കുഞ്ഞ് സുഖമായിരിക്കുന്നു. പിന്നെ രണ്ടാമതായി എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവൾക്കൊരു കുഞ്ഞുണ്ടായി. പിന്നെ 3 വർഷമായിട്ടും ആ കുഞ്ഞ് സംസാരിക്കുമായിരുന്നില്ല. ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം നാക്കിൽ പുരട്ടി കുരിശ് വരച്ചതിൻ്റെ ഫലമായി ആ കുഞ്ഞിപ്പോൾ വാക്കുകൾ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മരുമകൻ ഇടയ്ക്ക് ഒരു വർഷത്തിന് മുമ്പ് വീട്ടിൽ നിന്നും പിണങ്ങിപ്പോയി. എന്നിട്ട് ഒന്നും സംസാരിക്കുകയോ വിളിക്കുകയോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ മുട്ടിപ്പായി മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ വളരെ സ്നേഹമായി പെരുമാറുകയും ഞങ്ങളെ വിളിച്ച് സംസാരിക്കുകയും വീട്ടിൽ വരികയും ചെയ്യുന്നുണ്ട്.
പിന്നെ എനിക്ക് മുട്ടുവേദന ഉണ്ടായിരുന്നു. മുട്ടുവേദന എന്ന് പറഞ്ഞാൽ എനിക്ക് അധിക സമയം നിൽക്കാനോ മുട്ടിന്മേൽ നിൽക്കാനോ സാധിക്കുമായിരുന്നില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം പുരട്ടിയതിൻ്റെ ഫലമായി എനിക്കിപ്പോൾ മുട്ടിന് ഒരു വേദനയുമില്ല. എനിക്ക് എത്ര സമയം വേണമെങ്കിലും മുട്ടിന്മേൽ നിൽക്കാം. അധിക സമയം ഇരിക്കാനാണ് പറ്റാത്തത്. അപ്പം എനിക്ക് അതിൽ കഴിഞ്ഞിട്ട് എനിക്ക് മുട്ടുവേദന ഉണ്ടായിട്ടില്ല. വേരിക്കോസ് ഉള്ളയാളാണ് ഞാൻ. എന്നാലും എനിക്ക് മുട്ടുവേദന ഒട്ടും ഉണ്ടായിട്ടില്ല.
എൻ്റെ പേര് ലില്ലിക്കുട്ടി ജോസഫ്. ഞാൻ ചങ്ങനാശ്ശേരി മാടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ 2018 ഡിസംബർ മാസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരു വർഷക്കാലം മുഴുവൻ ഞാനിവിടെ വന്നു. എല്ലാ മാസവും വരും. ചില മാസം 2 പ്രാവശ്യമൊക്കെ വരുമായിരുന്നു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ദൈവം ഒരു അനുഗ്രഹം തന്നു. എൻ്റെ വീട് വയ്ക്കുക, എനിക്ക് വീടില്ലായിരുന്നു, ഒരു പഴയ വീടായിരുന്നു. ആ വീട് വയ്ക്കുന്ന സ്ഥലത്ത് കുറച്ച് മണ്ണെടുത്ത് മാറ്റണമായിരുന്നു. ആ മണ്ണേലെ അയൽവാസികളും എനിക്കുള്ളവരും ആരും അത് തൊടിയിപ്പിക്കുകയില്ല, എടുക്കാൻ പറ്റത്തില്ല, വെള്ളം പറ്റിപ്പോകും എന്ന് പറഞ്ഞ് അതൊരു കുന്നിൻ്റെ മണ്ടയ്ക്കിരുന്നുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഈശോയോ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ, എനിക്കിത് എടുക്കാതെ ഇവിടെ ഒരു പെര വയ്ക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് കാശുമില്ല. അമ്മയുടെ വെഞ്ചരിച്ച ഉപ്പ് ഞാൻ അയലുകാർ കാണുന്നതിന് സന്ധ്യ മയങ്ങുമ്പം അതിന് ചുറ്റും കൊണ്ടിടും. എൻ്റെ അമ്മേ, നീ ഈ കാര്യം നടത്തി തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഏതായാലും കേസും വഴക്കുമൊക്കെ ഉണ്ടായി. എങ്കിലും പോലീസും SI ഒക്കെ വന്ന് ഞങ്ങൾക്ക് അനുകൂലമായി, ആഹാ, ഒരു പെര വയ്ക്കാൻ 10 സെൻറ്റ് സ്ഥലത്തെ മണ്ണെടുക്കുന്നതിനാണോ ഈ വിഷയം എന്ന് ചോദിച്ച് ആ മണ്ണെടുത്ത് മാറ്റി. അത് കഴിഞ്ഞ് എനിക്കൊരു പെര വയ്ക്കണമായിരുന്നു. എനിക്ക് പെരയ്ക്കെല്ലാം ശരിയായി. എനിക്ക് ലോണ് വേണമായിരുന്നു, അല്ലാതെ ഒരു പൈസ പോലും ഇല്ലായിരുന്നു. ലോണിന് ചെന്നപ്പം ചെല്ലുന്ന ബാങ്കിലൊക്കെ പറയുക, നിങ്ങൾക്ക് ലോണ് തരത്തില്ല, എഡ്യൂക്കേഷൻ ലോൺ എടുത്തു, ഞങ്ങളതെല്ലാം തീർത്തു. പക്ഷേ അവർ കമ്പ്യൂട്ടർ അടിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ രേഖ കിടക്കുക, നിങ്ങൾക്ക് തരത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ വളരെയധികം വിഷമിച്ചു. ദൈവമേ, ഒരു ഭവനമില്ലല്ലോ, എന്ത് ചെയ്യും, ഉണ്ടായിരുന്നത് പൊളിച്ചും കളഞ്ഞു എന്ന് ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അവിടുന്ന് എൻ്റെ മോനെ കോഴഞ്ചേരിയിലൊരു ഗ്രാമീൺ ബാങ്കിൽ ചെന്ന് ചോദിച്ചു, സാറേ എനിക്കൊരു ലോണ് തരുമോ എന്ന് ചോദിച്ചു. അത് നിങ്ങളുടെ ഏരിയ കറുകച്ചാല, അവിടെ ചെന്ന് ചോദിക്കാൻ പറഞ്ഞു. ഏതായാലും ആ ബാങ്കിലെ മാനേജരും കറുകച്ചാലിലെ മാനേജരും നല്ലൊരു മനുഷ്യനായിരുന്നു. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ലോണ് തരാമെന്ന് പറഞ്ഞു. എൻ്റെ പരിശുദ്ധ അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് 20 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് 10 ലക്ഷം രൂപ ലോണ് കിട്ടി. ഞങ്ങളാ ഭവനം പണിതു. എന്നിട്ട് ഞങ്ങൾക്ക് ഒരു 8-9 ലക്ഷം രൂപ വീണ്ടും കടം വന്നു. ഞങ്ങൾക്ക് വായ്പ തന്നവരും സ്വർണം തന്നവരുമൊക്കെ ചോദിച്ചു. ഉടനെ ഞങ്ങൾ വീണ്ടും ചെന്ന് ചോദിച്ചു. ഞങ്ങൾക്കൊരു 5 ലക്ഷം രൂപയൂടെ തന്നു. അങ്ങനെ ഇരിക്കെ കോവിഡിൻ്റെ കാലങ്ങളൊക്കെ കഴിഞ്ഞു. എൻ്റെ കുഞ്ഞിനെ പുറത്തോട്ടൊന്ന് പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹിച്ചു. കാരണം അവനെ ഒന്ന് വിദേശത്ത് കൊണ്ടുപോകാൻ ആരുമില്ല. അവൻ BTech എഞ്ചിനീയറാണ്. കോഴഞ്ചേരി ജോലി ചെയ്തുകൊണ്ടിരുന്നു. ആ ജോലി കൊണ്ടൊന്നും കടം വീട്ടാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൻ്റെ ഒരു കൂട്ടുകാരൻ UK പോയിട്ടുണ്ടായിരുന്നു. അവനുമായിട്ട് സംസാരിച്ചപ്പോൾ 10-16 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ഏതായാലും വീണ്ടും ഈ ഗ്രാമീൺ ബാങ്കിൽ തന്നെ ചെന്നു. അവർ പറയുക ഇത്രയും പൈസ ഉള്ളതുകൊണ്ട് ഇനി സ്റ്റഡി ലോൺ തരുമോ എന്നറിയത്തില്ല, ഏതായാലും അവർ ചോദിക്കട്ടെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരുന്നു. ഏതായാലും കൊള്ളാം, എൻ്റെ കുഞ്ഞിന് അഡ്മിഷൻ കിട്ടേണ്ട സമയം 2 ദിവസം കൂടെയായി. അപ്പോൾ ഞങ്ങൾ ശാലോമിലും ഷെക്കൈന ചാനലിലുമൊക്കെ ടെലിവിഷനിലൂടെ ഇവിടുത്തെ ആരാധന 2 മണിക്കൂർ സമയം ഞങ്ങളിരുന്ന് കാണുമായിരുന്നു. എപ്പോഴും ഞാൻ പറയും, സാരമില്ല മോനെ, ഇത്രത്തോളം ഉയർത്തിയ ദൈവം ഇനിയും നമ്മളെ മാനിക്കും, എൻ്റെ മോന് പോകാൻ സാധിക്കും, എങ്ങനെയെങ്കിലും കർത്താവ് വഴി ഒരുക്കി തരും, അമ്മ വഴി ഒരുക്കി തരുമെന്ന് പറഞ്ഞു. എന്നും ഞങ്ങൾ പ്രാർത്ഥിച്ചു. എൻ്റെ കുഞ്ഞൊരു ദിവസം പറഞ്ഞു, അമ്മേ മമ്മി, എൻ്റെ ജീവിതം ഈ കോഴഞ്ചേരി തിന്ന് തീരാനുള്ളതായിരിക്കും, അല്ല എങ്കിൽ പിന്നെ എന്ത് പറയാനാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, എൻ്റെ മോന് ദൈവം വഴി തുറന്നു തരും, അമ്മ കരുണ കാണിക്കും എന്ന് പറഞ്ഞു. ഒരു ദിവസം ഞങ്ങൾ ചൊവ്വാഴ്ച ദിവസം ഞങ്ങൾ രണ്ടു പേരും കൂടെ ഇങ്ങനെ ആരാധന കണ്ടുകൊണ്ടിരിക്കുക ഷെക്കൈന ചാനലിൽ. എൻ്റെ ജീവിത പങ്കാളി ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. പുള്ളിക്ക് ആരാധന കൂടിക്കൊണ്ടിരിക്കുമ്പം മുട്ടുമ്മേ നിന്ന് കരഞ്ഞ് വലിയ വായിലേ കരഞ്ഞു, എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിൻ്റെ വഴി അടച്ചു കളയരുതേ, എൻ്റെ അമ്മ മാതാവേ, എൻ്റെ കുഞ്ഞിനൊരു വഴി കൊടുക്കണേ, വഴി തുറക്കണമേ, എൻ്റെ കുഞ്ഞിന് പഠിക്കാൻ പോകാനൊക്കാതെ വരരുതേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. 5 മിനിറ്റ് കഴിഞ്ഞില്ല, ഉടനെ എൻ്റെ കുഞ്ഞു വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അച്ചച്ചാ എനിക്കൊരു പേഴ്സണൽ ലോൺ അനുവദിച്ചു, 4.5 ലക്ഷം രൂപ കിട്ടുമെന്ന്. 2 ദിവസം കൂടെ ഉള്ളൂ ഫീസിന് അഡ്മിഷന് ആണ് കാശടയ്ക്കാൻ. ഉടനെ പറഞ്ഞു, ഞാൻ TV ആരാധന കാണുക, മമ്മിയുമായിട്ട് സംസാരിച്ചോളാൻ പറഞ്ഞു. എന്നോടിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ കാര്യങ്ങൾ ചോദിച്ചു. ഉടനെ പറഞ്ഞു, മമ്മി 4.5 ലക്ഷം രൂപ കിട്ടും, 5 വർഷം കൊണ്ട് 4 വർഷം കൊണ്ട് 5 ലക്ഷം 5.25 ലക്ഷം ഏതാണ്ട് അടയ്ക്കണമെന്ന് പറഞ്ഞു. സാരമില്ല മോനെ, മോനത് വേണമെന്ന് പറഞ്ഞു, നാളെ തന്നെ നമുക്ക് ഫീസ് അടയ്ക്കാം, അത് കഴിഞ്ഞാൽ പിന്നെ സാരമില്ല. ഞാനൊരു 100 പേരോട് ചോദിച്ചു എൻ്റെ കുഞ്ഞിന് പോകാൻ, നിങ്ങൾ 100 രൂപയെങ്കിൽ 100 രൂപയിലും തന്ന് സഹായിക്കണം, അവൻ പോയി കഴിയുമ്പോൾ തിരിച്ചു തരാം എന്ന്.
എല്ലാവരും പറഞ്ഞു പോകാറാകട്ടെ, നമുക്ക് നോക്കാം എന്ന്. ഏതായാലും ഈ പൈസ കിട്ടി. ഉടൻ തന്നെ ഞങ്ങൾ ബാക്കി അയൽവക്കത്തുള്ളവരോടും ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന എല്ലാം ഒരു 5.75 ലക്ഷം രൂപ ഫീസ് അടച്ചു. അല്ലായെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ അഡ്മിഷൻ നഷ്ടപ്പെട്ടു പോയേനെ. അത് കഴിഞ്ഞു, അത് നടത്തി. ഒരു 6-7 ദിവസം കഴിഞ്ഞപ്പോൾ ഗ്രാമീൺ ബാങ്കിൽ നിന്നും വിളിച്ചു, നിങ്ങൾക്ക് 6 ലക്ഷം രൂപ സ്റ്റഡി ലോൺ ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് 2 ദിവസമായിട്ട് തരികയും ചെയ്തു. അങ്ങനെ 10.5 ലക്ഷം രൂപ മുടക്കി. കഴിഞ്ഞ ഡിസംബർ 23-ാം തീയതി എൻ്റെ കുഞ്ഞ് UK-ക്ക് പോയി. അവനെ പഠിക്കുവാനും തുടങ്ങി, ചെറിയൊരു ജോലിയും കിട്ടി. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം എത്ര പറഞ്ഞാലും മതിയാവുകയില്ല. അത് കഴിഞ്ഞ് അവിടെ ചെന്നപ്പം വീണ്ടും പരീക്ഷണം. അവിടെ ചെന്ന് 10 ദിവസം കഴിഞ്ഞപ്പോൾ പറയുക, അടുത്ത വർഷത്തേക്കുള്ള ആ 5.75 ലക്ഷം രൂപയുടെ ഫീസ് അടയ്ക്കണമെന്ന്. ഒരു വർഷത്തെ ഫീസേ അടച്ചുള്ളായിരുന്നു. എന്നെ വിളിച്ചു, മമ്മി ഇങ്ങനെ ഒരു വിഷമമുണ്ട്, ഞാൻ എന്ത് ചെയ്യും, നമുക്കിനി എന്ത് ചെയ്യാനൊക്കുമെന്ന്. ഞാൻ പറഞ്ഞ സാരമില്ല, ഇത്രയും നടത്തിയ ദൈവം സംരക്ഷണ വലയം നിനക്ക് ചുറ്റും തയ്യാറാക്കിയിട്ടുണ്ട്, അമ്മയുണ്ട് കൂടെ, നീ അമ്മയോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അവനെ 2 ദിവസം കഴിഞ്ഞപ്പം വിളിച്ച് പറഞ്ഞു, മമ്മി എൻ്റെ കൂട്ടുകാരനും എൻ്റെ മുതലാളിയും പറഞ്ഞു, നിനക്ക് ചെയ്യാവുന്നതും നിനക്കുണ്ടാക്കാവുന്ന ഉണ്ടാക്കുക, ബാക്കി കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, നീ വിഷമിക്കേണ്ടെന്ന്. എൻ്റെ അമ്മ മാതാവേ, എന്തോ ഒരു വലിയ അനുഗ്രഹമാണ് ചെയ്തത്. എല്ലാവർക്കും ഈ അനുഗ്രഹം മാതാവ് തരും, ഒരു സംശയവുമില്ല. പിന്നെ എൻ്റെ ജീവിത പങ്കാളി എപ്പോഴും നടക്കുന്ന വഴി കാല് മടങ്ങി വീണു പോകുമായിരുന്നു. അങ്ങനെ വീണ് കിടക്കുന്ന സമയത്ത് ആരെങ്കിലും പിടിച്ചെണീപ്പിച്ചാൽ മാത്രമേ എഴുന്നേൽക്കാൻ പറ്റൂ. അത് പള്ളിയിലാണേലും അവിടെ, വീട്ടിലാണേലും അവിടെ. ഞാൻ നമ്മുടെ ഉടമ്പടി തൈലം കാലിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അത് പിന്നെ വീണിട്ടില്ല, കാലിന് വേദനയുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഇന്നലെ ഞങ്ങളുടെ പള്ളിയിൽ അച്ഛന് സെൻഡ് ഓഫ് ആയിരുന്നു. ജപമാല റാലിയും കുർബാനയും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ വളരെ ആകാംക്ഷയോടെ ആഗ്രഹത്തോടെ എല്ലാ ജോലിയും ചെയ്തു. പെട്ടെന്ന് ഉച്ചയായപ്പം 2 മണിയായപ്പം എനിക്കൊരു പനി, ഭയങ്കര പനി, വിറയൽ, ശരീരം മുഴുവൻ തളർച്ച, വേദന, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ ഉടനെ ഈ ഉടമ്പടി തൈലം എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി കാലേലും മേത്തും നെറ്റിയിലും എല്ലാം പൂശിയിട്ട് പറഞ്ഞു, മാതാവേ എനിക്ക് പള്ളിയിൽ പോകണം, പോരെങ്കിൽ നാളെ എനിക്ക് കൃപാസനം പള്ളിയിൽ പോയി സാക്ഷ്യം പറയേണ്ടതാ, എനിക്ക് പോയേ പറ്റൂ, എനിക്ക് സൗഖ്യം തരണമെന്ന്. 10-15 മിനിറ്റ് ഞാൻ കിടന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് സൗഖ്യം കിട്ടി. ഇന്നലെ പള്ളിയിൽ പോയി ജപമാല റാലി കൂടി. ഇന്നലെ വെളുപ്പിനെ എഴുന്നേറ്റ് ജോലിയൊക്കെ ചെയ്തു. 6:30 ആയപ്പം ഞാൻ വീട്ടിൽ നിന്ന് പോരുന്നു. ഇവിടെ വരാനും സാധിച്ചു. ഇത്രത്തോളം കാര്യങ്ങളെ എൻ്റെ ദൈവം എനിക്ക് അത്ഭുതകരമായി നടത്തിത്തന്ന വലിയ കൃപയെ ഓർത്ത് കോടാനുകോടി നന്ദി അമ്മയ്ക്കും തിരുക്കുമാരനും പറയുന്നു.
എൻ്റെ പേര് റോഷ്ന. ഞാൻ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നിന്ന് വരുന്നു. ആദ്യമായി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച ഈശോയ്ക്കും മാതാവിനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ 2022 ജൂൺ 26-നാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാനിവിടെ OET പഠിക്കാനായി മാവേലിക്കരയിൽ വന്നപ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എല്ലാവരെയും പോലെ OET exam പാസ്സാവുക എന്നതായിരുന്നു എൻ്റെയും നിയോഗം. പക്ഷേ അന്നൊക്കെ ഞാൻ എൻ്റെ പ്രാർത്ഥനയേക്കാൾ പ്രാധാന്യം ഞാൻ എൻ്റെ പഠനത്തിനായിരുന്നു കൊടുത്തിരുന്നത്. എന്നിട്ട് ഞാൻ 2 തവണ എക്സാം എഴുതിയെങ്കിലും എനിക്ക് പാസ്സാവാൻ സാധിച്ചിരുന്നില്ല. എനിക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് ക്ലബിംഗ് സ്കോർ പോലും കിട്ടാതെ എനിക്ക് അങ്ങനെ എക്സാം ഫെയിലായി പോവായിരുന്നു. അങ്ങനെ ഞാൻ മൂന്നാമത്തെ തവണ എക്സാം എഴുതാൻ നേരം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുവാനോ അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങിക്കുവാനോ ഉള്ള സാഹചര്യം എനിക്കില്ലാതിരുന്നതിനാൽ ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ രീതി മാറ്റുകയും ഞാൻ രാവിലെ 5:30-ക്ക് ചൊല്ലിക്കൊണ്ടിരുന്ന പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ വെളുപ്പിന് 3 മണിക്ക് ചെല്ലാനും അരമണിക്കൂറുള്ള വ്യക്തിപരമായ പ്രാർത്ഥന ഞാൻ 1 മണിക്കൂറോളം ചെല്ലാനും അരമണിക്കൂറുള്ള ബൈബിൾ വായന ഞാൻ അരമണിക്കൂറിലേറെ വായിക്കാനും തുടങ്ങി. അതുകൂടാതെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഞാൻ റിസൾട്ട് വന്നു കഴിയുമ്പം ആ റിസൾട്ടിൻ്റെ ഫലം ഞാൻ ആദ്യം ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അതുകൂടാതെ ഞാൻ എക്സാമിന് പോകുന്നതിന് മുമ്പായി എൻ്റെ ഹാൾ ടിക്കറ്റിൽ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ എല്ലാ പ്രാവശ്യവും എനിക്ക് എക്സാമിനും പഠിക്കുമ്പോഴൊക്കെ റൈറ്റിംഗ് എളുപ്പമായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എക്സാമിന് പ്രാക്ടീസ് ചെയ്യാൻ നേരം ഞാൻ റീഡിങ്ങും ലിസണിങ്ങുമായിരുന്നു കൂടുതൽ പ്രാക്ടീസ് ചെയ്തിരുന്നത്. എന്നാൽ എനിക്ക് ഇപ്രാവശ്യം എക്സാം അറ്റൻഡ് ചെയ്യാൻ നേരം 4 മൊഡ്യൂളും നല്ല ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഞാൻ എൻ്റെ എല്ലാ ആൻസർ ഷീറ്റിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി കാശുരൂപം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ എക്സാം എഴുതി കഴിഞ്ഞ് ഞാൻ ഹാളിൻ്റെ പുറത്തിറങ്ങിയപ്പോഴാണ് ഞാൻ ഇങ്ങനെ റൈറ്റിങ്ങിന് എഴുതിയ ഓരോ ഓരോ തെറ്റുകളും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരുന്നു. അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഞാൻ എഴുതിയ എല്ലാ തെറ്റുകളും ഈശോയും മാതാവും കൂടി കൂട്ടി ആ തെറ്റുകളെല്ലാം ശരിയാക്കി മാറ്റണമേ എന്നും ഈശോയും മാതാവും കൂടി എൻ്റെ പേപ്പർ വാല്യുവേറ്റ് ചെയ്ത് എനിക്കൊരു റൈറ്റിങ്ങിൻ്റെ ഒരു C+ എങ്കിലും തന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ C+ വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന റൈറ്റിങ്ങിന് എനിക്ക് B കിട്ടുകയും അങ്ങനെ റൈറ്റിങ്ങിന് ബിയും അയർലൻഡ് സ്കോറും തന്ന് ഈശോയും മാതാവും എന്നെ അനുഗ്രഹിച്ചു. അതുകൂടാതെ എൻ്റെ പപ്പയ്ക്ക് BPHൻ്റെ പ്രശ്നം കൊണ്ട് നല്ല പെയിനും ടാബ്ലറ്റ് കൊണ്ട് അത് മാറില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാനിവിടെ ഉടമ്പടി വന്ന് എടുക്കുന്ന സമയത്ത് സർജറി വേണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ ഒരു നിയോഗം ആ സർജറി വേണ്ട എന്ന് വെക്കാൻ സാധിക്കണമേ എന്നായിരുന്നു വെച്ചിരുന്നത്. അങ്ങനെ ആ നിയോഗം എനിക്ക് സാധിച്ചു കിട്ടി. ഇപ്പോൾ ആ സർജറി വേണ്ട എന്ന് വെച്ചു. പിന്നെ അതുകൂടാതെ എൻ്റെ ആങ്ങളയ്ക്ക് താരൻ മൂലം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നല്ല കട്ട കട്ടയായിട്ട് പൊളിയുകയും നല്ല ചൊറിച്ചിലിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതും ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ താരൻ മൂലമുള്ള ബുദ്ധിമുട്ടും എനിക്ക് എൻ്റെ ആങ്ങളയ്ക്ക് മാറിക്കിട്ടി. അങ്ങനെ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ച ഈശോയ്ക്കും മാതാവിനും ഞാൻ